ഉള്ള സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നിന്നുകൊണ്ട് ചെയ്യാനുള്ള ഒരാസനം, അതായത് വീരഭദ്രാസനം. നമുക്കറിയാം ഈ സെർവിക്കൽ സ്പോൺലെസ് എന്ന് പറയുമ്പോൾ പെടലി വേദന, അതുപോലെ തന്നെ നടുവേദന ഉള്ളവർ ഈ ആസനം സ്ഥിരമായിട്ട് ചെയ്യുവാൻ നമുക്കിത് മാറ്റിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ കസാറയിൽ ഇരുന്ന് ജോലി ചെയ്യുന്നവർ അല്ലേ, സമയം 2 മണിക്കൂർ 3 മണിക്കൂർ ഇരുന്ന് കമ്പ്യൂട്ടറിന് മുമ്പ് ജോലി ചെയ്യുന്നവർക്ക് നടുവേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വളരെ പ്രധാനപ്പെട്ട ആ നടുവേദന അങ്ങനത്തെ പിന്നെ ജോലി ചെയ്യുന്നവർക്ക് ഈ ആസനം ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റാൻ കഴിയും. അതുപോലെ തന്നെ കൂടുതൽ നമുക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പം ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നു, ഒട്ടനവധി രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുന്നതാണ് വീരഭദ്രാസനം. ഓക്കെ, ഇതെങ്ങനെ ചെയ്യണമെന്ന് സംബന്ധിച്ച് ഞാൻ പറഞ്ഞുതരാം.